വലിയനെ പോലെ ആയിരിക്കില്ല അടുത്ത കാലത്തെ വലിയ എന്ന് പറഞ്ഞത്. ഒരു കാലത്തെ മുത്തഖിയെ പോലെ ആയിരിക്കില്ല അടുത്ത കാലത്തെ മുത്തഖി. ഈ കാലത്തുള്ള മുത്തഖീങ്ങളായി ജീവിക്കാനാണ് നമ്മൾ തയ്യാറാണ്ടത്. ഏത് കാലത്തും മുത്തഖീങ്ങളുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും മുത്തഖീങ്ങളുണ്ട്, ഇരുപത്തി മൂന്നിലുണ്ട്. അതിന്റെ തെളിവാണ് ഇരുപത്തിരണ്ടിൽ നോമ്പുണ്ടായത്. സൂറത്തുൽ ബഖറയിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നോൻപ് നോൽക്കാൻ പറഞ്ഞോടത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും നോൻപ് നോൽക്കണം, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയിട്ടാണ് നോൻപ് നോൽക്കാൻ പറഞ്ഞത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോൻപ് നോൽക്കാൻ പറഞ്ഞല്ലോ, അതിൻ്റെ അർത്ഥം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുത്തഖീങ്ങളുണ്ട് എന്നാണ്. ഇനി ഇരുപത്തിമൂന്നിൽ നോൻപ് ഉണ്ടാകുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുത്തഖീങ്ങൾ ഉണ്ടാവും എന്നുള്ളതിന്റെ തെളിവാണ്. പക്ഷേ എല്ലാ കാലത്തെയും മുത്തഖീങ്ങൾ ഒരുപോലെയല്ല, എല്ലാ കാലഘട്ടത്തിലെയും തഖ്വ ഒരുപോലെയല്ല. ഈ കാലത്തെ മുത്തഖീങ്ങളായി ജീവിക്കാൻ നമുക്ക് കഴിയണം. ഞാനൊരു ഉദാഹരണം പറയാം. അപ്പോൾ ഇതിലൂടെ അങ്ങനെ ഒരു ഇടവഴിയുണ്ട്. നല്ല വിശ്വസ്തനായ ഒരാൾ വന്നിട്ട് നമ്മോട് പറഞ്ഞു, ഈ ഇടവഴിക്ക് പോകരുത് കേട്ടോ, അവിടെ മൂർഖം പാമ്പുണ്ട് എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. എന്നാൽ തഖ്വ ആ വഴിക്ക് പോകാതിരിക്കലാണ്. കാരണം പാമ്പ് പിടിച്ച സംഗതി പ്രശ്നം തന്നെയല്ലേ. പക്ഷെ വേറൊരു ബുദ്ധിമുട്ടുണ്ടായി. ഈ ഇടവഴിയിലൂടെ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ അപ്പുറത്താണ് കുടിവെള്ളം കോരുന്ന കിണറുള്ളത്. പോകല്ലാത്തൊരു കോലമില്ല. എന്താ കാട്ടുക? വെള്ളം കുടിച്ചായിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ചായ ഉണ്ടാക്കാനും ചോറുണ്ടാക്കാനും വീട്ടിലേക്ക് വെള്ളം കൊണ്ടുതന്നെ കുടിവെള്ളമുള്ള കിണർ ആ വഴിക്ക് കൂടി പോയാൽ അപ്പുറത്താണുള്ളത്, വേറെ വെള്ളമില്ല. എന്താ കാട്ടുക? പോകന്നെ. അപ്പൊ ആദ്യത്തെ തഖ്വ പോകാതിരിക്കലാണെങ്കിൽ പിന്നെ തഖ്വ പോകലായി. ആദ്യം മൂർഖം പാമ്പുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകാതിരിക്കലാണ് തഖ്വ, സൂക്ഷ്മത. എന്നാൽ കിണർ അവിടെ ഉള്ളൂ വെച്ചാൽ പിന്നെ പോകന്നെയാണ് സൂക്ഷ്മത. പക്ഷെ പോകുമ്പോൾ ആ വഴിക്ക് ഇങ്ങനെ പോകുമ്പോൾ കുറച്ചങ്ങോട്ട് എത്തിയാൽ വലിയൊരു പനുണ്ട്. ആ പനൻ്റെ ചോട്ടിൽ ഒരു മടണ്ട്, മടയിലാണ് മൂർഖ ഇരിക്കുന്നത്. അപ്പം എന്ത് വേണം? ആ പനൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്നിങ്ങനെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പോകണം. അതാണ് ആദ്യം പോകാതിരിക്കലായിരുന്നു തഖ്വ, പിന്നെ പോവുകയാണ്, പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് പോകലാണ് തഖ്വ. ഇതൊക്കെ വേഗം മനസ്സിലാണെങ്കിൽ നമ്മുടെ നാടൻ ഉദാഹരണങ്ങൾ ആലോചിച്ച് നോക്കണം. ചെറിയിരുന്നാക്കപ്പോൾ കുട്ടികൾക്ക് തുണിക്കുപ്പായം എടുക്കണ്ടേ? എന്തായാലും സംഗതി തഖ്വ തുണിഷാപ്പിക്ക് പോകാതിരിക്കൽ തന്നെയാണ്, അല്ലെങ്കിൽ പീടിക്ക് പോകാതിരിക്കൽ തന്നെയാണ്. പക്ഷേ കുട്ടികൾക്ക് എന്തായാലും തുണിക്കുപ്പായം മാറ്റാൻ വാങ്ങണ്ടേ? അവനാല് കുട്ടികൾക്ക് പെരുന്നാൾക്ക് നല്ലത് എടുക്കണ്ടേ? അപ്പോൾ പിന്നെ പോകുക തന്നെ. എന്താ വേണ്ടത്? തുണിഷാപ്പ് ചെന്നാൽ, ജ്വല്ലറി ചെന്നാൽ, ടെക്സ്റ്റൈൽസ് ചെന്നാൽ, പീടി ചെന്നാൽ കാണാൻ പറ്റുന്നതെല്ലാം ഉണ്ടാകുക, അധികം കാണാൻ പറ്റാത്ത ഉണ്ടാകും. ഒന്നിങ്ങനെ കട്ട് ചെയ്ത് പോകണല്ലോ. അപ്പം എന്താ കട്ട് അങ്ങനെ. അപ്പം മടൻ്റെ അടുത്തെത്തുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് പോകലാണ് മുത്തഖി എന്ന് പറഞ്ഞത് ഒരു കാലത്ത്. പിന്നെ ഇനി വേറെ സംഭവം ഉണ്ടായി. മടൻ്റെ അടുത്തെത്തിയപ്പോൾ കട്ട് ചെയ്തിട്ടൊക്കെ തന്നെ പോയത്, പക്ഷെ വള്ളിമ്മ കാല് തടഞ്ഞതിനാൽ പാമ്പ് മടന്ന് ചാടി ഒരു ചാട്ടം. എന്നാൽ പിന്നെയും തഖ്വ മാറും. അടുത്ത തഖ്വ ചീമക്കൊന്ന മന്ത് വളവില്ലാത്തൊരു വടി വെട്ടിയിട്ട് ഒറ്റ അടി തലക്കാണ് കൊള്ളണം, തല അങ്ങോട്ട് താകണം, പിന്നെ തല പൊന്തിക്കരുത്. പിന്നെ രണ്ടാമത്തതും മൂന്നാമത്തതും അടിച്ചാണ് കൊന്നാൽ മതി, ഒറ്റ അടിക്ക് തല താവണം. ആ സൈസ് നല്ല ഉന്നുള്ള ഒറ്റ അടി തലക്കാണ് കൊടുക്കുകയാണ് വേണ്ടത്. അടിച്ചതൊക്കെ തലക്കന്നെയായിരുന്നു, പക്ഷെ കൊണ്ടത് സൈഡിലാണ്. എന്താ കാട്ടുക? പാമ്പ് ഇങ്ങോട്ട് കയറി വടിമക്കൂടെ. എന്നാൽ തക്കുവ ഇഞ്ഞും മാറും. അടുത്ത തക്കുവ പാമ്പും വടിയും കൂടി ഒരു ഒറ്റ ഏറാണ് എറിഞ്ഞിട്ട് ആ അടക്കം നിങ്ങളെ മുണ്ടി മക്കളും തന്നെ പോരലാണ് അടുത്ത തക്കുവ. ഇങ്ങനെ എല്ലാ കാലത്തും മുത്തഖീങ്ങളുണ്ടാവും, ഈ കാലത്തും ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ചെറിയ നന്മകളെ വലിയ നന്മയായി കാണണം, ചെറിയ മാറ്റത്തെ വലിയ മാറ്റമായി കാണണം. ഈ പിന്നെ വെള്ളിയാഴ്ച ജുമാക്ക് നാൽപ്പത് ആള് തികയായിട്ട് മൊല്ലാക്ക പാടത്ത് പോയി കന്നൂട്ടണ ആളെ വിളിച്ചിരുത്തി കൊടുന്ന് പള്ളിക്കുളത്തിങ്ങന്ന് കുളിപ്പിച്ചിട്ട് കള്ളിത്തുണി കുത്തി തിരുമ്പിച്ചിട്ട് അതെടുപ്പിച്ചിങ്ങാണ്ട് നാൽപ്പത് ആളെ തേച്ചിട്ട് ജുമ നടന്ന കാലുണ്ട്. ഇന്നിപ്പോൾ റമദാൻ മാസം ആയാലും അങ്ങാടിത്തെ പള്ളിക്കൊക്കെ വെള്ളം അടിച്ചാലും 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 തികണില്ല, ആൾക്കാർ നിൽക്കിച്ചിട്ട്. ചെറിയ മാറ്റമാണ്, പക്ഷെ വലിയ മാറ്റമായി നമ്മൾ കാണണം, അപ്പോഴേ വിജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ കാലത്തും മുത്തഖീങ്ങളുണ്ടാവും, എല്ലാ കാലത്തും മുഅ്മിനീങ്ങളുണ്ടാകും, എല്ലാ കാലത്തും സ്വാലിഹീങ്ങളുണ്ട്, എല്ലാ കാലഘട്ടത്തിലും ആബിദീങ്ങളുണ്ട്, എല്ലാ കാലഘട്ടത്തിലും മുതവക്കിലീങ്ങളുണ്ട്, എല്ലാ കാലത്തും സ്വാബിരീങ്ങളുണ്ട്. ഈ കാലത്തെ മുത്തഖീങ്ങളായി ജീവിക്കാൻ നമുക്ക് കഴിയണം, നമുക്ക് യുവാക്കൾക്കും കഴിയണം, നമ്മളെ മക്കൾക്കും കഴിയണം. അതിന് ചെറിയ മാറ്റങ്ങളെ വലുതായി കാണണം.
ഞാനിപ്പോൾ ഇങ്ങനെ വിലയിരുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറ്റു വർഷങ്ങളിലൊന്നും ഇല്ലാത്തതായിട്ട് കണ്ടത് പ്രധാനമായിട്ട് മൂന്ന് സംഗതികളാണ്. പ്രധാനമായിട്ട് ഞാൻ കണ്ടത് മൂന്ന് സംഗതിയാണ്. പിന്നെ കുറേ കാര്യമുണ്ട്, അതൊക്കെ മുമ്പുള്ള തന്നെയാണ്. പുതിയതായിട്ട് കണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പന്ത് കളിക്കാൻ ടർഫിക്ക് പോവുക. അതിപ്പോൾ ഇരുപത്തിരണ്ടിൽ ഇരുപത്തൊന്നിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും വ്യാപകമായിട്ട് ഇരുപത്തിരണ്ടിലാണ് കണ്ടത്. പിന്നെ രണ്ടാമത് ഞാൻ കണ്ടത് തറാവി കഴിഞ്ഞിട്ട് അച്ചാർ തിന്നാൻ പോവുക. അതാണ് പിന്നെ ഇപ്പോൾ ഞാൻ കണ്ട ഇരുപത്തിരണ്ടിൽ കണ്ട വേറെ ഒരു, നിങ്ങൾ കണ്ടു, ഞാൻ കാണുമ്പോൾ നിങ്ങൾ കാണുമല്ലോ, നമ്മളൊക്കെ ഇവിടെ തന്നെയല്ലേ, അതുകൊണ്ട് ഞാൻ കാണുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളവിടെ ഉണ്ട് അച്ചാറും പാടം എന്നൊരു പാടം തന്നെ ഉണ്ട്. തറാവി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി അച്ചാർ തിന്നാൻ പോയിട്ട്. അപ്പം അങ്ങനെ രണ്ടാമത്തെ ഒരു മാറ്റം അതാണ് കണ്ടത്. മൂന്നാമത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ട ഒരു മാറ്റം ടൗസർ ഇട്ടുങ്ങാണ്ട് അങ്ങാടി കൂടി നടക്കുക. അത് പ്രാവശ്യം കണ്ട ഒരു സംഗതിയാണ്. ഇതിലൊക്കെ മുത്തക്കിങ്ങൾ ഉണ്ടാവുന്നതാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന ഈ ആൾക്കാരിലൊക്കെ നല്ല മനുഷ്യന്മാരുണ്ട്. ഈ അച്ചാർ തിന്നാൻ പോണേലുണ്ട്, ഈ പന്തടിച്ചാൻ പോണേലുണ്ട്, ഈ ടൗസർ ഇടണേലുണ്ട്, ഇതിലൊക്കെ മുത്തക്കിങ്ങളുണ്ട്. അപ്പൊ അയിത്തൊക്കെ മുത്തക്കിങ്ങൾ ആയിരിക്കാം പോയി കളിച്ചാൻ പോണേലും ടർഫ് പോണേലും മുത്തക്കി ആയിരിക്കാം. ബാങ്ക് കൊടുക്കുമ്പോൾ കയറി പോരും, അതിനെ മുത്തട്ടി കയറണേ. ഓൻ പോകും, പോകാതിരിക്കുന്നല്ല, പോകും. പക്ഷേ മഗ്‌രിബ് ബാങ്ക് കേട്ടാ പിന്നെ അവിടെ നിൽക്കാൻ കഴിയൂല. അപ്പോൾ പിന്നെ മുമ്പും കയറി പോയി ഞാൻ കുളിച്ചാണ്ട് മഗ്‌രിബ് കഴിച്ചാണ്ട് പിന്നെ വരെ പോകും. തറാവി കഴിഞ്ഞിട്ട് അച്ചാർ തിന്നാൻ പോണേലും മുത്തക്കി ഉണ്ടാവും. അയിത്ത മുത്തക്കി ആയിരിക്കാരം. അച്ചാർ തിന്നാനൊക്കെ പോകണമെങ്കിലും ഒച്ചടൂല, ഒച്ച വീടും ബഹളമൊന്നും ഉണ്ടാക്കൂല. മെല്ലെ പോയിങ്ങാണ്ട് ആ പിന്നെ മുളക് തേച്ച മാങ്ങി തിന്നുങ്ങാണ്ട് മെല്ലെ, അല്ലെങ്കിൽ ഒരു സോഡയും കുടിച്ചങ്ങാണ്ട് മെല്ലെ ഇങ്ങനെ പോരും, ഒച്ചടൂല. ടൗസർ എണ്ണയിലും മുത്തക്കി ഉണ്ടാവും. ആരാ ടൗസർ എണ്ണയിലും മുത്തക്കി? ആൾക്കാരുടെ പോകുമ്പോൾ അതിന്റെ മേലൊരു തുണി കൂടി എടുക്കും, മറ്റേത് അടിയിലുണ്ടാവും. അതിന്റെ മേലൊരു തുണി കൂടി എടുത്തിട്ടാണ് മനുഷ്യന്മാരുടെ പോകുള്ളൂ. ബെഡ്റൂമിലോ ഒറ്റക്കൊക്കെ ആകുമ്പോൾ അങ്ങനെയാണെങ്കിലും ആൾക്കാരുടെ പോകുമ്പോൾ അതിന്റെ മേലൊരു തുണി കൂടി എടുത്തുകൊണ്ട് പോകും. അപ്പോൾ എല്ലാ കാലത്തും മുത്തക്കിങ്ങളുണ്ട്. ഈ കാലത്തെ മുത്തക്കിങ്ങളെ ഉണ്ടാക്കലാണ് നമ്മളെ ജോലി. അതിന് ഒരു കാര്യം ഉണ്ടാകരുത്. കാലഘട്ടം നശിച്ചിട്ടുണ്ട്, ഇനി ആരും നേരാവൂല എന്ന് പറയും ചെയ്യരുത്, ആലോചിക്കും ചെയ്യരുത്. അങ്ങനെ ചിന്തിക്കാനും പാടില്ല, അങ്ങനെ പറയാനും പാടില്ല. എന്തുകൊണ്ട്? ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഇനി ഇവിടെ വരാനുള്ളതാണ്. മഹ്ദി ഇമാമിനെ പിന്തുടരുന്ന ആളുകളുണ്ടാവും, മുത്തഖീങ്ങളാണ്, സ്വാലിഹീങ്ങളാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഈസാ അലൈഹി ഇസ്ലാം ഇനി ഇവിടെ വരാനുള്ളതാണ്. മഹാനവറുകൾ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് ഭരണം നടത്തും. ധാരാളം ആളുകൾ മഹാനവറുകളെ പിന്തുടരും. അപ്പൊ നല്ല മനുഷ്യന്മാർ ഇനിയുണ്ട്, ഇപ്പോഴുണ്ട്, ഇനിയുണ്ടാവും. തിരിച്ചറിയാൻ കുറച്ച് പ്രയാസമാണ് എന്ന് മാത്രം. ചില മനുഷ്യന്മാരൊക്കെ വഫാത്തായതിനു ശേഷം നമുക്ക് മനസ്സിലാകുക, ഏ അങ്ങനെ ഇരുന്നോ. ചില ആൾക്കാർ വഫാത്തായിട്ട് പറയും. ഒരു കണക്കിന് അത് നല്ലതാണ് കേട്ടോ, അതിലുണ്ടല്ലോ ഉദ്കുറു മഹാസിന മൗതാക്കും എന്നതിൽ ഒരു കാര്യം കിട്ടും. നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങളെ നിങ്ങൾ പറയുക എന്ന് പറഞ്ഞതിൽ നിന്നൊരു കാര്യം കിട്ടും. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതിലുണ്ട്. ഒന്ന്, ഗുണേ പറയാൻ പറ്റുള്ളൂ എന്നും കിട്ടും. രണ്ട്, മരിച്ചവരെ പറ്റിയേ പറയാൻ പറ്റുള്ളൂ എന്നും കിട്ടും. ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങളെ നിങ്ങൾ പറയുക എന്നതിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കിട്ടും. ഒന്ന്, ഗുണേ പറയാൻ പാടുള്ളൂ. രണ്ട്, മരിച്ചവരെ പറ്റിയേ പറയാൻ പാടുള്ളൂ. ഹയാത്തിലുള്ള ആളുകളെ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞാൽ പിശാച്ച് രണ്ട് തലക്കിൽ വർക്ക് ചെയ്യുമെന്നാണ്. ജീവി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മളൊരു പരിധിക്കപ്പുറം പുകഴ്ത്തിയാൽ ശൈത്താൻ രണ്ട് നിലക്ക് വർക്ക് ചെയ്യും. ഇപ്പൊ നിങ്ങൾ പറയാമെന്ന് വിചാരിക്കുക salimfaizy അത് വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ ശൈത്താൻ രണ്ട് നിലക്ക് വർക്ക് ചെയ്യും. രണ്ട് നിലക്ക് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് എന്നോട് വന്നിട്ട് പറയും അതിനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണെന്ന് പറയുമ്പോൾ ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് കുപ്പായൊക്കെ ഉഷാറാക്കണതനുസരിച്ച് അഹങ്കാരം അങ്ങനെ കൂടും. അപ്പം എന്നെ കേടെടുത്തുക, അതാണ് ഒരു പണി. രണ്ടാമത്തെ ഒരു പണിയുണ്ട്, ഞാനൊരു മനുഷ്യനാണല്ലോ, അപ്പോൾ മാനുഷികമായ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ എന്നിലുണ്ടെങ്കിൽ അത് നിങ്ങളെ കാണിക്കും. ആൾ വലിയ ആളാണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ന്യൂനത ഉണ്ടെങ്കിൽ ആ ന്യൂനത ഇയാളെ പുകഴ്ത്തുന്നവരെയും അത് കേൾക്കുന്നവരെയും കേൾപ്പിക്കും, അല്ലെങ്കിൽ അറിയിക്കും. അതോടുകൂടെ ഹിമാലയത്തിന്റെ മേലെ ഇങ്ങനെ വലിയ ആളാന്ന് വിചാരിച്ചാൽ ഇങ്ങനെ കയറ്റി വെച്ചാൽ ഒറ്റയടിക്ക് താഴത്തേക്ക് പോരും. ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ചിന്തിക്കും, ഏ മൂപ്പരൊക്കെ അങ്ങനെ പിന്നെ ഞാനൊക്കെ ഇങ്ങനെ മതിയില്ലേ എന്ന്. മനുഷ്യൻ തകരാനുള്ള ഒരു കാരണമാണ്. അതുകൊണ്ട് മരിച്ച ആളുകളെ കുറിച്ച് പറയലാണ് ഏറ്റവും നല്ലത്. പിന്നെ വേറെ ഒന്നുണ്ട്, ഉദ്കുറു മഹാസിന മൗതാക്കും എന്നതിൽ നിന്ന് മരിച്ച ആളുകളുടെ ഗുണഗണങ്ങൾ പറയൽ ദിക്റിന്റെ പരിധിയിൽ വരുന്നതാണെന്ന് കിട്ടും.
ദിക്ർ ചൊല്ലലുണ്ട്, ദിക്ർ പറയലുണ്ട്, ദിക്ർ ആലോചിക്കലുണ്ട്, ദിക്ർ ചെയ്യലുണ്ട്. ദിക്ർ ചൊല്ലലുണ്ട്, ദിക്ർ പറയലുണ്ട്, ദിക്ർ ആലോചിക്കലുണ്ട്, ദിക്ർ ചെയ്യലുണ്ട്. ഇതൊക്കെ ഉണ്ട് ദിക്റിൽ, ഇതൊക്കെ ഉണ്ട്. ദിക്ർ ചൊല്ലല് നമുക്ക് എല്ലാവർക്കും അറിയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ സല്ലല്ലാഹു അലാ മുഹമ്മദ്, ഇതൊക്കെ ദിക്റല്ല, നമുക്ക് എല്ലാവർക്കും അറിയും. ദിക്ർ ആലോചിക്കൽ എങ്ങനെ? തഫക്കുറു സാഅത്തിന ഖൈറും മിൻ അൽഫി റക്അ. ഒരു സാഅത്ത് അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കൽ ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യമുള്ളതാണെന്ന് ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹി. ഒരു മണിക്കൂർ, സാഅത്തിന്റെ ശരിക്കർത്ഥം മണിക്കൂർ എന്നല്ല കേട്ടോ. സാഅത്ത് എന്ന് പറയുന്നത് സുബഹി മുതൽ മഗ്‌രിബ് വരെയുള്ള മൊത്തം സമയത്തെ പന്ത്രണ്ട് കൊണ്ട് ഭാഗിച്ചാൽ കിട്ടുന്ന ഒരു ഭാഗത്തെയാണ് സാഅത്ത് എന്ന് പറയുന്നത്. സൗകര്യത്തിന് വേണ്ടി നമുക്ക് മണിക്കൂർ എന്ന് പറയാനേ ഉള്ളൂ. ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ച് ഒരാൾ ആലോചിക്കൽ ഖൈറും മിൻ അൽഫി റക്അ എന്ന ഹദീസിൽ വന്നു, ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈറാൻ. വേറെ ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, ഒരു രാത്രി മുഴുവൻ നിന്ന് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈറാൻ. ഒരു സാഅത്ത്, ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കൽ. ഈ അള്ളാഹിനെ കുറിച്ച് ആലോചിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആലോചിക്കുന്നത് അള്ളാഹുവിലേക്ക് എത്തിക്കുന്നതിനാണ് അള്ളാഹിനെ പറ്റി ആലോചിക്കുക എന്ന് പറയുന്നത്. നമ്മൾ എന്ത് വിഷയം ആലോചിച്ചാലും അള്ളാഹുവിലേക്ക് എത്തിക്കാൻ കഴിയും. ഏത് വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചാലും അള്ളാഹുവിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചാൽ പോലും അള്ളാഹുവിലേക്ക് എത്തിക്കാം. കയ്യിനെക്കുറിച്ച് ചിന്തിച്ചാൽ അള്ളാഹുവിലേക്ക് എത്തിക്കാം. നാളെ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോറ് കഴിക്കണം, അപ്പോൾ ഞാനുണ്ട്. ചോറിങ്ങനെ തിന്നുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ആ നാട്ടിലത്തെ മുഴുവൻ ആൾക്കാരും കുറ്റം പറയാം. ചോറ് കഴിക്കാൻ ആരും വിടണില്ല, ആ നാട്ടുകാരെ മൊത്തം കുറ്റം പറയാണ് ചോറ് കഴിക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ കുറേ എന്നോട് ഒരാൾ ചോദിച്ചു, ഉസ്താദ് എന്താ ഒന്നും പറയാത്തതെന്ന് ചോദിച്ചു. അതിന് ഞാൻ പറഞ്ഞു, നമ്മളെ ഈ കയ്യിൻ്റെ ഇവിടെ ഒരു ഞെട്ടുണ്ട്, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ മടങ്ങാനും നീരാനും ഇവിടെ ഒരു ഞെട്ടുണ്ട്. ഈ ഞെട്ട് ഒന്നും കൂടി ഒരു ടൈറ്റ് ആയാലേ പിന്നെ ജീവിതത്തിൽ ഓൻ്റെ കൈ കൊണ്ടോ ചോറ് കഴിക്കൂല. ഇതിപ്പോൾ ലൂസുള്ളതുകൊണ്ടാണ് നമ്മളെ കൈ കൊണ്ട് ചോറ് കഴിക്കണേ. ഈ ഞെട്ട് ഒന്നും കൂടി ടൈറ്റായി എന്ന് വിചാരിക്കുക, പിന്നെ ഓൻ്റെ കൈ കൊണ്ടോ ചോറ് കഴിക്കൂല. വേണ്ട, അതൊന്നും കൂടി ലൂസായി എന്ന് വിചാരിച്ചോളി, എന്നാലും ഓൻ്റെ കൈ കൊണ്ട് പിന്നെ ചോറ് കഴിക്കൂല, ആരെങ്കിലും വാരി കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. സംസാരങ്ങൾ അള്ളാഹുവിലേക്ക് എത്തിക്കുന്നതിനാണ് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത്. ഏത് വിഷയം ചിന്തിച്ചാലും അള്ളാഹുവിലേക്ക് എത്തും. അള്ളാഹിന്റെ തെളിവെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് തന്നെ ഉജൂദ് ഹാദിൽ മഖ്ലൂഖാത്താണ്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെ കുറിച്ചുള്ള ചിന്തയും അള്ളാഹുവിലേക്ക് എത്തിച്ചേരും. അങ്ങനെ ഒരാൾ ഒരു മണിക്കൂർ ചെലവഴിക്കൽ ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പോരിശയുണ്ടെന്ന് പറഞ്ഞതാണ് ദിക്റിന്റെ ആലോചന എന്ന് പറയുന്നത്. ദാക്കിരീങ്ങളാണ് ആൺകുട്ടികളെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫീഹി റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. ഫീഹി പള്ളിയിലുണ്ട് റിജാലുൻ കുറച്ച് ആൺകുട്ടികൾ, ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ, ഹോൾസെയിലും റീറ്റെയിലും ആയ യാതൊരുവിധ കച്ചവടങ്ങളും അവരെ ജോലിയാക്കുകയില്ല, അൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് ജോലിയാക്കുകയില്ല. അങ്ങനത്തെ കുറച്ച് ആണുങ്ങളുണ്ട് പള്ളിയിൽ എന്ന്. അപ്പൊ ദാക്കിരീങ്ങളെ കുറിച്ചാണ് ഖുർആൻ പുരുഷന്മാരെന്ന് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് വരും. അപ്പോൾ ഒന്ന് ദിക്ർ ചൊല്ലൽ, രണ്ട് ദിക്ർ ആലോചിക്കൽ, മൂന്ന് ദിക്ർ ചെയ്യലുണ്ട്. ദിക്റിന്റെ പ്രവർത്തനം അഖിമസ്സലാത്ത ലിദിക്രി ഉദാഹരണം, അഖിമിസ്സലാത്ത ലിദിക്രി, എൻ്റെ ദിക്റിന് വേണ്ടി നിങ്ങൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നിസ്കാരവും ദിക്ർ തന്നെയാണ്, നോമ്പും ദിക്ർ തന്നെയാണ്, ഹജ്ജും ദിക്ർ തന്നെയാണ്. ഇങ്ങനെ ദിക്റിന്റെ അമലുകൾ. നാലാമത്തേത് ദിക്റിന്റെ വർത്തമാനമുണ്ട്. ദിക്റിന്റെ വർത്തമാനം എന്ന് പറഞ്ഞാൽ സ്വാലിഹീങ്ങളെ കുറിച്ച് പറയലാണ്. ദിക്റുൽ അംബിയാ ഇബാദത്തുൻ വ ദിക്റു സ്വാലിഹീന കഫാറത്തുൻ. ദിക്റുൽ അംബിയാ അംബിയാക്കളെ പറയൽ കഫാറത്തുൻ ഇബാദത്തുൻ, അത് ഇബാദത്തിന്റെ പരിധിയിൽ വരും. വ ദിക്റു സ്വാലിഹീന സ്വാലിഹീങ്ങളെ പറയൽ കഫാറത്തുൻ, പാപങ്ങൾ പൊറുപ്പിക്കും. ദിക്ർ എന്നുള്ളിടത്ത് ദിക്റുൽ അംബിയാ എന്നുള്ളിടത്തും ദിക്റു സ്വാലിഹീന എന്നുള്ളിടത്തും മഹാനായ സയ്യിദ്നാ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു ഒരു തഫ്സീർ എഴുതി കൊടുത്തിട്ടുണ്ട്. ഐ ദിക്റു അസ്മാഇഹിം എന്നുണ്ട്. അതായത് സ്വാലിഹീങ്ങളെ പറയുക എന്ന് പറഞ്ഞാൽ ഒന്ന് അവരുടെ പേര് പറയാം, രണ്ടാണ് അവരുടെ താരീഖ് പറയൽ. അപ്പൊ വെറുതെ ഒരാളിങ്ങനെ ഇരുന്നപ്പോ തസ്ബീഹ് മാല അങ്ങനെ എടുത്തിട്ട് ആദം നബി അലൈഹി സ്വലാം, മൂസാ നബി അലൈഹി സ്വലാം, നൂഹ് നബി അലൈഹി സ്വലാം, ഈസാ നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞാൽ കൂലിട്ടു. അത് ദിക്റാണ്. സ്വാ- അമ്പിയാക്കളുടെ അസ്മാവ് പറയാം. സ്വാലിഹീങ്ങളുടെ പേര് പറയുക എന്നത് ദിക്റിന്റെ പരിധിയിൽ വരും. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദുമ സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖും കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ. കിഫായത്തുൽ അവാമിലുള്ളതാണ്. അതിന് അഖീദത്തുൽ അവാം എന്നും പേരുണ്ട്. ദർസിൽ കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ ആദ്യം ഓതുന്ന കിതാബുകളുണ്ട്. പത്ത് കിതാബ്, ഏഴ് കിതാബ്, ഇങ്ങനെയൊക്കെയുള്ള കിതാബ്. അതിൽപ്പെട്ടതാണ് ബെയ്ത്തിന്റെ കിതാബ്. അതിലുള്ളതാണ് കിഫായത്തുൽ അവാമ്. അതിന് അഖീദത്തുൽ അവാം എന്ന് വേറൊരു പേരുണ്ട്. ഈ ബെയ്ത്ത് വല്യമ്മ ചെല്ലാറുള്ള പതിനഞ്ച് വക ഏടിലുണ്ട്. അതെന്താ വല്യമ്മ ചെല്ലണത് എന്ന് പറയാൻ കാരണം? വല്യപ്പ ചെല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അല്ല, വല്യമ്മ ചെല്ലണമെന്ന് പറയാൻ കാരണം വല്യപ്പ ചെല്ലലില്ല, അതുകൊണ്ട് തന്നെയാണ് വല്യമ്മ എന്ന് പറയാൻ കാരണം. അതന്നെ. അത് ചെല്ലിയാൽ, ഇത് സ്ഥിരമായിട്ട് ചെല്ലിയാൽ ചെല്ലുന്ന ആൾക്ക് ടെൻഷൻ ഉണ്ടാവൂല എന്ന് ത്വൽസമാത്തിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. കിഫായത്തുൽ അവാം ചെല്ലിയാൽ ടെൻഷൻ ഉണ്ടാവില്ല. എന്തായാലുള്ളത് ഒരാൾക്കാരെ പേരുണ്ട്. അൻതിസ്ഇ നിസ്വത്തുൻ വഫാത്തുൽ മുസ്തഫ ഖുയ്യിർന ഫഖ്തർന നബിയൽ മുഖ്തഫ ആയിഷത്തും വഹഫ്സത്തും വസൗദ സഫിയത്തും മൈമൂനത്തും വറംല ഹിന്ദും വസൈനബുൻ കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തുൻ മർദിയ. സാലിഹീങ്ങളുടെ പേര് മാത്രം പറഞ്ഞാൽ മതി, അതിന് കൂലിട്ടും. ബഹുമാനപ്പെട്ട ഗൗസുൽ ആദം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞാൽ കൂലിട്ടും. പ്രത്യേകം അങ്ങനെ പറഞ്ഞു കൂലിട്ടും. മുഹിയുദ്ദീൻ എന്ന് പറഞ്ഞാൽ കൂലിട്ടും, അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞാൽ വേറെ കൂലിട്ടും, ജീലാനി എന്ന് പറഞ്ഞാൽ വേറെ കൂലിട്ടും. അങ്ങനെ ഈ പേരുകൾക്ക് വലിയൊരു സിറുണ്ട്. കൂടുതൽ ഓർമ്മ എന്ന് പറഞ്ഞാൽ പേരുകൾക്ക് വലിയ ചില സിറുണ്ട്. ഒരു പേരിട്ടാൽ ഏകദേശം ആ പേരിന്റെ മാതിരി ഉണ്ടാവും ആളെന്നാണ്. പേരുകൾക്ക് അങ്ങനെ വലിയൊരു രഹസ്യമുണ്ട്. ഞങ്ങളെ പിന്നെ എൻ്റെ നാട്ടിൽ കൊളത്തൂർ ഞങ്ങളെ മദ്രസൻ്റെ സെക്രട്ടറി ഉണ്ട് അബൂലിയർ. അപ്പോൾ മൂപ്പര് കുറേ കാലമായിട്ട് മദ്രസൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം മൂപ്പരോട് തമാശ ചോദിച്ചു, എന്താ നിങ്ങളെ തന്നെ ആൾക്കാർ പിന്നെയും സെക്രട്ടറി ആക്കണമെന്ന് ചോദിച്ചു. അതിൽ മൂപ്പര് ഒരു കഥ പറഞ്ഞു. അവർ മദ്രസയിൽ പഠിപ്പിക്കുകയും ദർസിൽ ഓതുകയും ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഒരു ദിവസം ശംസുൽ ഉലമയെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അങ്ങനെ ശംസുൽ ഉലമ നിലത്തിങ്ങനെ ഇരിക്കുകയാണ്. മുത്താലിമിങ്ങൾ ആയി ഇവരിങ്ങനെ ചെന്നിരുന്നു. ഒരാൾ മുന്നിൽ, ഒരാൾ അപ്പുറത്ത്, ഒരാൾ പിന്നിലൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഓരോരുത്തരോടും പേര് ചോദിച്ചു പറഞ്ഞു. ഒരാളെ പേര് ചോദിച്ചു, പിന്നെ രണ്ടാമത്തെ ആളെ പേര് ചോദിച്ചു, മൂന്നാമത് അബോലിയുടെ പേര് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു എൻ്റെ പേര് അബൂബക്കർ എന്നാണ് പറഞ്ഞു. അതിൽ പറഞ്ഞു പേര് അബൂബക്കർ എന്നാണെങ്കിൽ മുന്നിൽ കയറിയിരിക്ക്, അബൂബക്കർ എന്ന് പേരിട്ടാണ് പിന്നെ പോയിരുന്നാൽ ശരിയാവില്ല, ആരുടെ മുന്നിൽ കയറ്റിയിരുത്തിയെന്നാണ്. പേരിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അബൂബക്കർ എന്ന് പേരിട്ടാലേ അബൂബക്കർ സിദ്ദീഖിന്റെ പേരാണെന്ന് കരുതി വാപ്പെട്ടതാണെങ്കിൽ കേട്ടോ ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലും ആവും. ജനറൽ സെക്രട്ടറി ആയില്ലെങ്കിൽ പോലും ജോയിന്റ് സെക്രട്ടറി എങ്കിലും ആവും എന്നുള്ളതാണ്. അത് ആ പേരിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ പറയാൻ കാരണം?